അതിചാലകത അഥവാ സൂപ്പർ കണ്ടക്ടിവിറ്റി. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതാകുന്ന പ്രതിഭാസമാണ് അതിചാലകത എന്നറിയപ്പെടുന്നത്. അതിചാലകത കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഡച്ച് ശാസ്ത്രജ്ഞനായ കമർലിംഗ് ഓൺസ് ആണ്. അതിചാലകത പ്രദർശിപ്പിച്ച ആദ്യ ലോഹം മെർക്കുറിയാണ്. മെർക്കുറി അതിചാലകത പ്രദർശിപ്പിക്കുന്ന ഊഷ്മാവ് നെഗറ്റീവ് നാല് പോയിൻറ്റ് രണ്ട് കെൽവിനാണ്. ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന താപനില ക്രിട്ടിക്കൽ താപനില എന്നറിയപ്പെടുന്നു. മുപ്പത്തഞ്ച് കെൽവിൻ താപനിലയിൽ അതിചാലകത പ്രദർശിപ്പിക്കുന്ന മൂലകങ്ങൾ ലന്താനം, ബേറിയം, കോപ്പർ, ഓക്സിജൻ എന്നിവയാണ്. അതിദ്രവത്വം അഥവാ സൂപ്പർ ഫ്ലൂയിഡിറ്റി. വളരെ താഴ്ന്ന താപനിലയിൽ ദ്രാവകങ്ങൾ ഭൂഗുരുത്വ ബലത്തിനെതിരായി സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം എന്നറിയപ്പെടുന്നത്. ഒരു ദ്രാവകം അതിദ്രാവകമായി മാറുന്ന താപനില ലാംഡ പോയിന്റ് എന്നറിയപ്പെടുന്നു. അതിദ്രവത്വം കാണിക്കുന്ന മൂലകത്തിന് ഉദാഹരണം ഹീലിയമാണ്. ഹീലിയം അതിദ്രവത്വം കാണിക്കുന്ന താപനില നെഗറ്റീവ് രണ്ട് പോയിൻറ്റ് രണ്ട് കെൽവിനാണ്.